ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ വീട് മാറുകയാണ് കേട്ടോ. വീട് മാറുക മാത്രമല്ല, ഞാനും ഫ്രീക്കനും രണ്ട് വില്ലകളിലേക്ക് മാറേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നു. ആദ്യം തന്നെ അവൻ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് അവൻ്റെ സാധനങ്ങളുമായി ഞങ്ങൾ പുറത്തേക്കിറങ്ങി. നല്ല പൊടിക്കാറ്റുണ്ട് കേട്ടോ. നമ്മുടെ ബോസ് സുനീഷേട്ടൻ വണ്ടിയും കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുനീഷേട്ടനും എത്തി. സുനീഷേട്ടൻ്റെ വണ്ടിയിൽ അവന് കൊണ്ടുപോകാനുള്ള ബാഗുകളെല്ലാം എടുത്ത് വെച്ച് നേരെ അവൻ്റെ റൂമിലേക്കാണ് ഞങ്ങൾ യാത്രയാവുന്നത്. ആദ്യം അവൻ പുതിയ ഒരു കമ്പനിയിലേക്ക് മാറി കേട്ടോ. സറാക്കോ എന്ന് പറയുന്ന കമ്പനിയിലോട്ടാണ് അവൻ മാറിയത്. അപ്പോൾ അവന് സ്വാഭാവികമായി അവർ കൊടുക്കുന്ന വില്ലയിലേക്ക് മാറേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി അവനെ അവിടെ കൊണ്ടുവന്നാക്കുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. അവിടെ അവന് നല്ലൊരു റൂം തന്നെ അവർ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അവൻ്റെ റൂമിലേക്ക് ഇറക്കി. നല്ലൊരു കൊച്ചു റൂം. അവൻ്റെ റൂമിൽ നാല് പേര് ഉണ്ട്, ഹിന്ദിക്കാരാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതെല്ലാം അവിടെ ഇറക്കി വെച്ച് റൂമിൽ ഒരു എ സിയും സെറ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത് നമുക്ക് കമ്പനി താമസിച്ചിരുന്ന വില്ലയും മാറി. അടുത്ത വില്ല എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് പുതിയൊരു വില്ല കമ്പനി എടുത്തതാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് സമയ എന്ന് പറയുന്ന കമ്പനിയിലാണ്. അങ്ങനെ അവിടെ വന്ന് റൂമെല്ലാം ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇട്ടു. ഇനി പഴയ വില്ലയിൽ പോയി നമ്മൾ താമസിച്ചിരുന്നിടത്തുനിന്ന് സാധനമെല്ലാം എടുത്തുകൊണ്ട് വരണം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട്, ഞാൻ മാത്രമല്ല, ഹിന്ദിക്കാരും ബംഗ്ലാദേശുകാരും പാകിസ്ഥാൻകാരും. കാരണം കമ്പനി ആ വില്ല മൊത്തത്തിലാണ് മാറി ഇരിക്കുന്നത്. അങ്ങനെ എല്ലാവരും സാധനമെല്ലാം ഇറക്കി താഴെ വെച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് വണ്ടിക്ക് വേണ്ടി. അപ്പോഴേക്കും വണ്ടി വന്നു. അവിടുന്ന് സാധനങ്ങളെല്ലാം കയറ്റി നമ്മൾ പുതിയ വില്ലയിലേക്ക് പോയി. അവിടെ നമുക്ക് കമ്പനി പറഞ്ഞ റൂമുകളിലേക്ക് എല്ലാവരും ഷിഫ്റ്റിംഗ് ആണ് കേട്ടോ. നമ്മളും നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്ത് റൂമിലേക്ക്, റൂമിനകത്ത് കയറി ഡോറിൻ്റെ സൈഡിലാക്കി ആദ്യം ഞാനൊരു ബെഡിട്ടു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഇക്കയ്ക്കും ഒരു ബെഡിട്ടു. അത് കഴിഞ്ഞ് രണ്ട് ഹിന്ദിക്കാർ കൂടിയുണ്ട് നമ്മുടെ റൂമിൽ. അങ്ങനെ നാല് പേരാണ് ഒരു റൂമിൽ കമ്പനി പറയുന്നത്. അതുപോരാലോ, ഫ്രീക്കൻ വലിയ ദൂരമൊന്നുമില്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. ഒരു ഇരുപത് മിനിറ്റ് നടന്നാൽ അവന് എൻ്റെ റൂമിലെത്താം. അപ്പോൾ അതുകൊണ്ട് അവനും കൂടി ഒരു ബെഡ് ഈ റൂമിൽ സെറ്റാക്കണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഇക്കയുടെ ബെഡിനോട് ചേർന്ന് തന്നെ അവനും ഒരു ബെഡ് ഇട്ടു. അവനിവിടെ വരുമ്പോൾ അവനെ റെസ്റ്റ് ചെയ്യാനും അവനിവിടെ ഇരിക്കുന്ന കാര്യം പറയാനും. അങ്ങനെ എൻ്റെ റൂമും സെറ്റായി. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതായിരിക്കും. Okay guys.